എന്താ റോസ് ഇത് ഇങ്ങനെയാണ് സവാള അരിയുന്നേ? ഇത്ര വലുതായിട്ട് സവാള അരിയാൻ പഠിച്ചില്ലേടി നീ? ഏ നോക്കിയേ, കൊലപാതകം ചെയ്ത് വെച്ചേക്കണേ. ഇങ്ങനെയാണ് സവാള അരിയുന്നേ? നല്ല അരിയല്ലേ?
എന്നെ തൊണ്ട് ഇങ്ങനെ അരിയാനേ പറ്റുള്ളൂ. വേണമെങ്കിൽ മിണ്ടാട്ടിയാ മതി, ഇല്ലെങ്കിൽ ഇട്ടേച്ചും പോകും.
അതെ, നിന്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല ഈ സവാള അരിയാൻ തന്നത്. ഏ ഇവിടെ ഞങ്ങൾ പറയുന്നത് മക്കളനുസരിക്കണം, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല. ഞാൻ പറയുന്നത് പോലെ സവാള അരിഞ്ഞ് തന്നാ കറി വെച്ച് തരും, ഇല്ലെങ്കിൽ തിന്നണ്ട. അവിടെ പോയിരുന്നോ പോ.
എന്നോട് തന്നെ ഞാൻ പറ്റുള്ളൂ.
എടി, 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 എന്താണ് കാണിച്ചിട്ട് എന്താണ് കാണിച്ചിട്ടാണ്? ഏ വന്ന് എടുക്കടി എടുക്കടി, വന്ന് എടുത്തിട്ട് പോയാ മതി. ഏ എത്ര രൂപയുടെ സവാള ഇട്ടിട്ടാണ് നിനക്കൊക്കെ വളർത്ത് ദോഷമാണ്. സമയം സമയം തിന്നാൻ കിട്ടിയിട്ട് എടുത്തിട്ട് വാടി ഇവിടെ.
മമ്മിട്ട് വേണല്ലേ വേറെ ആളെ നോക്കാൻ, എന്നെ കൊണ്ടൊന്നും ഇത് പറ്റൂല. പിന്നെ
ഇതെന്താ സോഫിയ റോസ് അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ? ഏ നിങ്ങൾക്കൊരു പണിയില്ലേ? എന്താ അവിടെ കാണിച്ചോണ്ടിരിക്കുന്നേ? കുറെ നേരമായിട്ട് അവിടെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വന്നാ കാലുകളി അടിക്കും രണ്ടിനെയും. അവിടെയൊക്കെ ആൾക്കാരും റോഡിലൊക്കെ ആൾക്കാരുണ്ട്. ആ
എടോ എടോ എടോ, തന്റെ പുന്നാരി പുത്രൻ വന്ന് ചെയ്യുന്നത് ആദ്യം വന്ന് നോക്ക്, എന്നിട്ട് അവിടെ കിടന്ന് വെച്ചിട്ടാക്ക്. അല്ലാണ്ട് എന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല.
അപ്പൊ ഞാൻ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ കുറെ നേരമായല്ലോ കൊണങ്ങണ പറയാൻ തുടങ്ങിയിട്ട്. ഏ എന്തിനാ ഇവിടെ ഒച്ച ഉണ്ടാക്കുന്നേ? കുറെ നേരം ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചു, അപ്പം ബഹളം കൂടുന്നോ? ഓ തന്നോട്ടല്ലോ. എന്താ ബഹളം മണക്കുന്നേ? ഏ
കിടന്ന് ഒച്ചിട്ടൊക്കെ വരല്ലേ, ആദ്യം മോൾ എന്താ ചെയ്തതെന്ന് കണ്ണ് ഇത് കണ്ടല്ലോ കണ്ടല്ലോ. ഏ എന്നിട്ട് എന്റെ മെക്കിട്ട് അളവാ. മോൾ ആദ്യം ഉപദേശിക്ക്, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കും. ഇതേ കണ്ടോ, കൺകുളിക്ക് കാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മക്കളല്ലേ ഇത്? എടോ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ആദ്യം മക്കളോട് സമാധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പറഞ്ഞ മനസ്സിലായോ? അല്ലാതെ നമ്മൾ എന്തിനും കുട്ടികളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടമാണ്. അവർക്ക് നമ്മളെ പോലെ തന്നെയാ, പെട്ടെന്ന് ദേഷ്യം ഉണ്ടാകും, അവർ വലിച്ചെറിഞ്ഞിട്ട് പോകും.
അങ്ങനെ പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അങ്ങനെ പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ എന്താണ്
പണ്ടത്തെ കാലഘട്ടത്തിൽ ഓർമ്മയുണ്ടല്ലോ.
അതൊന്നുമില്ല, നമ്മൾ മാറണം, നമ്മൾ മാറണം, മക്കളെ നമ്മൾ മാറണം.
ആ
പറഞ്ഞ മനസ്സിലായോ? ഇന്നോട്ട് എങ്ങനെയാണ് മക്കളോട് പെരുമാറണമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ആ കാണിച്ചതാ.
മനസ്സിലായോ?
ആ ആ പിന്നീട് ദുഃഖിക്കരുതേ.
ഞാൻ കാണിച്ചു തരട്ടെ?
ശരി, അതപ്പോ നമുക്ക് നോക്കിയേക്കാം കേട്ടോ.
ആ എന്നാ ചലഞ്ചാണേ, ആ ചലഞ്ചാ.
ഞാൻ കാണിച്ചു തരാം. ചലഞ്ച് തന്നെ കുട്ടികളെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം.
എന്നാ ഓക്കെ.
ആ കേട്ടോ, രണ്ടു ദിവസം കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ഓക്കെ.
ആ
എന്നാ രണ്ടു ദിവസം കഴിഞ്ഞ് കാണാന്നല്ലോ പറഞ്ഞത്. തൻ്റെ മക്കളല്ലേ, കാണാം നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് കാണാം. ഈ സ്പിരിറ്റിനെ കാണണം കേട്ടോ. അറിയാൻ പാടില്ലല്ലോ മക്കളെ, ശരിക്കും പഠിച്ചിട്ട് വാ. ചെല്ലി ചെല്ലി പോ.
എന്നോടോ ബാല, ഇതൊക്കെ എന്ത്, ഞാൻ കാണിച്ചു തരാടി പിള്ളേരെ എങ്ങനെ വളർത്തുള്ളത് കേട്ടോ. നിനക്കൊക്കെ എന്നെ അറിയാടി, ഇത് പെറ്റാൻ മാത്രം പോരടി. കുഞ്ഞുങ്ങളെ കാര്യം കുഞ്ഞുങ്ങളെ മനസ്സിലാക്കാൻ ആദ്യം പഠിക്കണം. കുറെ എണ്ണം ഉണ്ട് വെറുതെ മക്കളെ പെറ്റിടും പട്ടികളെ പോലെ. എന്നിട്ട് എന്തുണ്ടാക്കുന്നേ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഉണ്ടാക്കാൻ പോകുന്നു, പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറയണം, അതാ എൻ്റെ ശരി. എന്താ നീ മിണ്ടായിരിക്കുന്നേ? എന്താ അണ്ണാക്കിലെ വെള്ളം പറ്റിപ്പോയാ?
ഒന്നുമില്ല, ഇല്ല.
മക്കളെ എങ്ങനെ കയറിഞ്ഞുള്ള ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
കാണാൻ പോണ പോലെ പറഞ്ഞു, കാണാൻ പോണ പോലെ പറഞ്ഞറിയിക്കുന്നില്ല.
ആ ആ പിന്നെ ഒന്നുമില്ല, ഞാൻ കാണിച്ചു തരാം.
എന്നാ ശരി ശരി ശരി.
റോസേ സായിന്നാ ഇമ്മോ എന്നോ എന്നാ ചായ എന്നാ വാ റോസു എന്നാ റോസു ഇത് ചായ എന്നാടി, ഇതെല്ലാം പരീക്ഷയ്ക്ക് വാ എന്നാ. എന്താണ് എന്നോ അമ്മ ഓർട്ടെ റോസു എന്തുവാ എന്നാ ഉമ്മോ ഡാ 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 എഴുന്നേക്കടാ എന്നാ എന്തുവാ അന്നയ്ക്കാണോ എന്തുവാടാ എന്നാ താഴെ പോലെ ഏ എന്നോ വാ കൊച്ചേനൊക്കെ വാ എന്തുവാടോ?